ചോദ്യങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ തുറമുഖം പിപ്പാവാവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖം മുദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ തുറമുഖമാണ് ചോദിക്കുന്നതെങ്കിൽ അത് പിപ്പാവാവാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ തുറമുഖമാണ് ചോദിക്കുന്നതെങ്കിൽ അത് മുദ്രയാണ്. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് Chirakkal, Kannur. Kerala Institute of Folklore and Folk Art സ്ഥിതി ചെയ്യുന്നത് മണ്ണടി. കേരള ഫോക്ലോർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ചിറക്കലാണ്, Kannur. Kerala Institute of Folklore and Folk Arts സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ മണ്ണടിയാണ്. 1982-ലെ ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോ. ഗാന്ധി സിനിമയിൽ മഹാത്മാഗാന്ധിയുടെ വേഷം ചെയ്തത് ബെൻ കിങ്സ്ലി. ഗാന്ധി സിനിമയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ വേഷം ചെയ്തത് റോഷൻ സേത്ത്. ഗാന്ധി സിനിമയിൽ കസ്തൂർബ ഗാന്ധിയുടെ വേഷം ചെയ്തത് രോഹിണി ഹത്തങ്കടി. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് റിച്ചാർഡ് ആറ്റൻബറോ ആണ്. എന്നാൽ അതിൽ മഹാത്മാഗാന്ധിയുടെ വേഷം ചെയ്തത് ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബെൻ കിങ്സ്ലി ആണ്. ഗാന്ധി സിനിമയിൽ ജവഹർലാൽ നെഹ്റുവിന്റെ വേഷം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ റോഷൻ സേത്താണ്. എന്നാൽ കസ്തൂർബ ഗാന്ധിയുടെ വേഷം ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ രോഹിണി ഹത്തങ്കടിയാണ്. Organisation of the Petroleum Exporting കൺട്രീസിന്റെ ആസ്ഥാനം Vienna. Organisation of Arab Petroleum Exporting കൺട്രീസിന്റെ ആസ്ഥാനം Kuwait. Organisation of the Petroleum Exporting കൺട്രീസിന്റെ ആസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ വിയറ്റ്നയാണ്. എന്നാൽ Organisation of Arab Petroleum Exporting കൺട്രീസിന്റെ ആസ്ഥാനമാണ് ചോദിക്കുന്നതെങ്കിൽ അത് കുവൈത്ത് ആണ്.